മഴമുകിൽ. രചന മീനു ദേവൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നടന്ന കഥകൾ അവരോട് പല നുണകളും കൂട്ടിയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ കുടുങ്ങുമല്ലോ. എന്നാലും ഋഷിയേട്ടാ, അവർ ഇത്രയും പേരുണ്ടെങ്കിൽ നിങ്ങൾ ചേച്ചീനെ എങ്ങനെ പൊക്കി അവിടുന്ന്? ആദ്യം ചോദിച്ച ഋഷി വല്ല കാര്യമുണ്ടായിരുന്നെന്ന് മനുവിനോട് കണ്ണോട് ചോദിച്ചു. അതിന് നിന്റെ ചേട്ടനാള് മോശമല്ലല്ലോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. പക്ഷെ അതിനുള്ള മറുപടി മുത്തിയുടെ ഭാഗത്താണ് വന്നത്. അത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. തനു മനസ്സിലാകാത്തതുകൊണ്ട് എല്ലാവരെയും മാറി മാറി നോക്കി. അല്ല, ഞാൻ ഉദ്ദേശിച്ച എത്രയാൾ വന്നാലും ഇടിച്ചിടാനുള്ള തണ്ടുത്തടി അവനുണ്ടല്ലോ എന്നാ. മുത്തി തനുവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞൊപ്പിച്ചു. മോനെ ഋഷി, ഞാൻ കണ്ടടാ നിന്റെ കാലനെ. മനു പതിയെ ഋഷിയുടെ ചെവിലായി പറഞ്ഞു. എന്താ? ദാണ്ടിരിക്കുന്ന ആ പല്ലില്ലാത്ത ഐശ്വര്യറായി കൊളാക്കി കയ്യിൽ വെച്ചിരും. നീ ഓർത്ത് വെച്ചോ മോനെ, ഞാനീ പറഞ്ഞ്. ഒന്ന് പോടാ. അല്ല മനുവേട്ടാ, ഋഷിയേട്ട എന്തോ രേഖ കാണിച്ചപ്പോ അവരെല്ലാവരും പിന്മാറിയെന്ന് പറഞ്ഞില്ലേ? അതെന്ത് രേഖയാ? ആദിയുടെ ആ ഒരു ചോദ്യം ഋഷിയുടെ നെഞ്ചിൽ തന്നെ വന്ന് പതിച്ചു. അവൻ തിരിഞ്ഞ് കലിപ്പിൽ മനുവിനെ നോക്കി. അവന്റെ ഒടുക്കത്തൊരു കഥ പറച്ചില്. ഋഷി ഇരുന്ന് പല്ലിയരിച്ചു. മനുവിനെ നോക്കി ലുക്ക് വിടുന്നുണ്ട്. ഹോ, ഒന്ന് കഴിഞ്ഞപ്പോ അടുത്തത്. ഞാനിവിടെ കോടീശ്വരൻ പരിപാടിക്ക് വന്നല്ലോ, നീ മറുതകളോട് ആരെയൊന്ന് പറയോ? മനു പിറുപിറുത്തുകൊണ്ട് ഋഷിയെ നോക്കി. അവിടെയും ദേഷ്യഭാവമാണ്. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് അവന് മനസ്സിലായി. മനുവേട്ട ഏതാ രേഖാന്ന്? അത് ലക്ഷ്മണരേഖ. അല്ല പിന്നെ മുട്ടയെന്ന് വിരിഞ്ഞിട്ടില്ലല്ലോ. എന്തൊക്കെ അറിയണം കുരിപ്പിന്? കുട്ടികളൊന്നും അറിയാനായിട്ടില്ല കേട്ടല്ലോ. ആമ്പച്ചേട്ടൻ പറഞ്ഞുതരും, തരണേ. ആദ്യ ഋഷിയെയും തനുവിനെയും വല്ലാതെ മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അളിയ, എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടോന്നൊരു ഡൗട്ട്. മനു ഡിറ്റക്റ്റീവ് ബാതിൽ പതി ഇഴഞ്ഞു വന്ന് ഋഷിയുടെ ചെവിയിൽ മൊഴിഞ്ഞു. കുറച്ച് നല്ല പച്ച മലയാളം ഒഴുക്കോട് അവിടെ നിന്ന് കേട്ടു. എനിക്കിതെന്തിന്റെ കേടായിരുന്നു? ഈ ഉള്ളവന് തിരുപ്പതിയായി മുത്തേ. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് ഇറങ്ങിപ്പോടാ പട്ടി. ഋഷിയുടെ ആ ഒരു ആട്ടോടുകൂടി മനു മുറ്റത്തേക്ക് എത്തി. ബാക്കിയുള്ളവർ സംസാരം തുടർന്നു. രാത്രി എങ്ങനെ കിടന്നിട്ട് ഋഷിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഇവിടെ വന്നതിൽ പിന്നെ അവളോട് സംസാരിച്ചിട്ടേ ഇല്ല. തന്നെ കാണുമ്പോൾ അവൾ ഓടി മാറിക്കളയും. അങ്ങോട്ട് മിണ്ടാൻ ചെന്നാലും മൈൻഡാക്കില്ല. ആദ്യം ഉണ്ണിയും പുട്ടിന് പീരയിട്ട പോലെ എപ്പോഴും അവിടെ കൂടെ തന്നെ കാണും. ശ്വാസം മുട്ടുന്ന പോലെ തോന്നി അവന്. ഒന്ന് പോയി കണ്ടാലോ? സഹിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായപ്പോൾ അവൻ പതിയെ എഴുന്നേൽക്കാൻ നോക്കി. നോക്കുമ്പോൾ രണ്ട് സൈഡിലായി ആദ്യം ഉണ്ണിയും കിടക്കുന്നു. അവൻ ഉച്ചയുണ്ടാക്കാതെ പതിയെ പുറത്തേക്കിറങ്ങി പോയി തനുവിന്റെ വാതിൽ മുട്ടി. അവൾ ഉറക്കപ്പിച്ചിൽ വാതിൽ തുറന്നും കണ്ടത് തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന ഋഷിയെയാണ്. സ്വപ്നമാണോന്നറിയാൻ അവൾ കണ്ണു തിരുമ്മി ഒന്നുകൂടെ നോക്കി. സ്വപ്നമല്ലെന്നറിഞ്ഞതും അവൾ എന്തോ പറയാൻ വാ തുറന്നും ഒച്ച വെക്കാനാണെന്ന് കരുതി ഋഷി വാ പൊത്തി. ഒച്ച വെക്കരുത് പ്ലീസ്, ഒരു 5 മിനിറ്റ് ഞാൻ പൊക്കോളാം. എനിക്ക് ശ്വാസം മുട്ടുക, ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഒരു 5 മിനിറ്റ് എന്നോടൊന്നും മിണ്ടിയാൽ മാത്രം മതി, ഋഷി കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവളാണെങ്കിൽ മുഖത്തുനിന്ന് കൈയെടുക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചുകൊണ്ടേയിരുന്നു. ഋഷി കൈവിട്ടത് അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. ഇയാൾ പോയി പാതിരാക്ക് മനുഷ്യനെ കൊല്ലാൻ വന്നിരിക്കുകയാണോ? പേടിച്ചു പോയല്ലോ.
തനു അടക്കി പിടിച്ച് പറഞ്ഞു. ഒരു 5 മിനിറ്റ് മതിന്നേ, പ്ലീസ്, നല്ല മോളല്ലേ, എന്നിട്ട് ഞാൻ പൊക്കോളാം. പറ്റില്ല പറ്റില്ല പറ്റില്ല. തനു നാലാമത്തെ പറ്റില്ല പറയുന്നതിന് മുമ്പേ അവൾ വായുവിൽ ഉയർന്നു പൊങ്ങി. തന്റെ ഇടുപ്പിൽ അവന്റെ കൈകൾ മുറുകിയതും താൻ ഉടലോട് അവന്റെ തോളിലേക്ക് ചാഞ്ഞതും അവൾ അറിഞ്ഞപ്പോഴേക്കും അവൻ ബാക്കിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നിരുന്നു. വീടിന്റെ ബാക്കിലെ പൂത്തുനിൽക്കുന്ന വലിയ ഇലഞ്ഞിമരച്ചോട്ടിൽ അവൻ അവളെ ഇറക്കി നിർത്തി. ഡോ, ഇയാളിത് എന്താ കാണിച്ചേ? വിട്ടേ, എനിക്ക് പോണം. ആരെങ്കിലും കണ്ടാ തീർന്നു. മനുഷ്യൻ നാണം കെടുത്താനായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ? ആരും വരില്ല, എല്ലാവരും നല്ല ഉറക്കാ. ഒരു 5 മിനിറ്റല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അതിനാണ് ഇത്രക്ക് ഗമ. അത് കേട്ടും തിരിഞ്ഞു പോകാൻ പോയ അവളെ അവൻ പിടിച്ച മരത്തിനോട് ചേർത്ത് നിർത്തി. ഞാൻ പറയുന്ന കേട്ടിട്ട് പോയാ മതി നീ. അവൾ എന്താന്നുള്ള ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് കൈകൾ അവൾക്ക് ഇരുവശം വെച്ചുകൊണ്ട് അവളുടെ മിഴികളിലേക്ക് തന്നെ നോക്കി നിന്നു, വല്ലാത്തൊരു ഭാവത്തോടെ. അവന്റെ നോട്ടം നേരിടാനാവാതെ അവളും. പൂത്തുനിന്ന ഇലഞ്ഞിപ്പൂവിന്റെ സുഗന്ധവും നറുനിലാവും അവൾക്ക് ചുറ്റും നിറഞ്ഞൊഴുകി. ഹ, മുഖത്തേക്ക് നോക്കടി പെണ്ണേ. എന്നിട്ടും കണ്ണുകളും താഴ്ത്തി നിൽക്കുന്ന അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി കൈകൾ കവിളിലേക്ക് ചേർത്ത് വെച്ചു അവൻ. അവളുടെ മിഴികളിൽ മിന്നിമറയുന്ന ഭാവങ്ങളിൽ ഉടക്കി അവനും നിന്നു. എന്താ പറയാനുള്ളത്? ചേർന്ന് നിൽക്കുന്ന കൊണ്ട് അവളുടെ ശ്വാസം അവന്റെ മുഖത്ത് തട്ടുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം കണ്ണുകളടച്ച് പുഞ്ചിരിയോടെ അതും ആസ്വദിച്ച് അവൻ നിന്നു. പിന്നെ പതിയെ മിഴികൾ തുറന്ന് അവളെ നോക്കി. കുറച്ചുകൂടെ അവളോട് ചേർന്ന് നിന്നു. ഇപ്പോഴവിടെ നെഞ്ചിരിപ്പ് കൃത്യമായി അവന് കേൾക്കാം. ഇപ്പൊ പൊട്ടുവോ? എന്ത്? അവൾ മനസ്സിലാവാത്ത ഭാവത്തോടെ അവനെ നോക്കി. ദാ ഇത്. തന്റെ ഹൃദയമിടിപ്പിന് മേലെ ചേർത്ത് വെച്ച അവന്റെ കൈകളിൽ അവളൊരാന്തലോടെ നോക്കി. അവന് അവൾ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽപ്പാണ്. തനു. അവൻ ആർദ്രമായി അവളെ വിളിച്ചു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എത്ര നാൾ ഒളിപ്പിക്കുന്നീ? ഞാൻ എടുത്തു വരുമ്പോ ദാ ഇവിടെ ഉണ്ടാകുന്ന മാറ്റം എനിക്ക് പോലും അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിനാ ഈ അകൽച്ച? അവൻ വേദനയോടെ അവളുടെ കണ്ണുകളിൽ നോക്കി. തനുവിന്റെ മനസ്സിൽ നിമിഷ നേരം കൊണ്ട് ഒരായിരം ചിന്തകൾ കടന്നുപോയി. വീണ്ടും ഋഷിയുടെ ശബ്ദമാണ് അവൾ അതിൽ നിന്ന് ഉണർത്തിയത്. നിന്നെ മോഹിക്കാനുള്ള അർഹത യോഗ്യതയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല മോളെ. കഴുത്തിൽ താലി നെറുകിൽ സിന്ദൂരം അണിയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഋഷിയുടെ പെണ്ണാ നീ, ഋഷിയുടെ മാത്രം. ഋഷിയേട്ടൻ ഞാൻ. അവളെന്തോ പറയാനാഞ്ഞതും അവൻ വേണ്ടെന്ന് തലയലിപ്പിച്ചു. വേണ്ട, ഒന്നും പറയണ്ട. എന്തിന്റെ പേരിലാണ് നീ എന്നെ ഒഴിവാക്കുന്നത്? ഒന്നും അറിയണ്ട എനിക്ക്. ഇത്രയും മാത്രം നീ ഓർത്താ മതി. നിനക്ക് ഞാനുണ്ട്. ഈ ശ്വാസം നിൽക്കുന്നവരെ കൈവിടില്ല ഒരിക്കലും. ഇനിയും നീ എന്നെ അകറ്റി നിർത്തരുത്. എന്തിന്റെ പേരിലായാലും അതെനിക്ക് സഹിക്കില്ല. അവളുടെ കണ്ണുകളിൽ നിന്നുതിർന്ന പ്രതീക്ഷയുടെ മണിമുത്തുകൾ തന്റെ ചുണ്ടിനാൽ അവൻ ഒപ്പിയെടുത്തു. അവന്റെ കണ്ണുകൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞതും അവളെ നോക്കിക്കൊണ്ട് വല്ലാത്തൊരു ഭാവത്തോടെ അവന്റെ മുഖം തന്റെ നേർക്ക് കുനിഞ്ഞു വന്നതും ഒരു നിമിഷം പകച്ചെന്നെങ്കിലും അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ അകത്തേക്ക് ഓടി. ഇന്നേക്ക് മൂന്നാം നാൾ നിന്നെ കൊണ്ട് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചില്ലെങ്കിൽ നോയിക്കോടി തൻവി ഋഷഭ് മഹേന്ദ്ര. അതും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി മൂളിപ്പാട്ടും പാടി അകത്തേക്ക് കയറിയതും സഡൻ ബ്രേക്ക് ഇട്ട പോലെ ഋഷി നിന്നു. ചെന്ന് വിട്ടത് ബാത്റൂമിൽ പോകാൻ കണ്ണും തിരുമ്പി ഇറങ്ങി വരുന്ന ആദിയുടെ മുന്നിലാണ്. ദൈവമേ, പെട്ട്. ഋഷി ഒന്നും അറിയാത്തവനെ പോലെ വന്ന അതേ സ്പീഡിൽ തിരിഞ്ഞടക്കാൻ പോയി. ഏട്ടാ. ആദിയുടെ വിളി കേട്ടതും പെട്ടു എന്ന് ഉറപ്പായ ഋഷി ഗൗരവത്തോടെ അവന്റെ നേർക്ക് തിരിഞ്ഞു. എന്താടാ, നിനക്ക് ഉറക്കല്ലേ? ഋഷി ചുമ്മാ ജാടയിട്ടു.
എനിക്കുറക്കൊക്കെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഏട്ടനീ നട്ടപ്പാതിരിക്ക് എങ്ങോട്ട് പോയിട്ടുള്ളവരവാ? പെട്ടല്ലോ ദൈവമേ, ഈ കുട്ടി പിശാചിന് ഉറക്കമല്ലേ? എന്ത് പറഞ്ഞു തീ തലയൂരും. ഋഷി നിന്ന് തലയുറിഞ്ഞു. അത് പിന്നെ ഞാൻ ആട്ടും കൂടെ അടക്കാൻ പോയതാ. ഋഷി വെപ്രാളത്തിൽ വായിൽ വന്ന് തട്ടിവിട്ടു. ആട്ടിൻകൂടോ? ഏതാട്ടിൻകൂട്? നമുക്ക് ആടും കൂടൊന്നുമില്ലല്ലോ അതിന്. അപ്പുറത്തെ വീട്ടിലെ മറിയ ചേച്ചിയുടെ ആട്ടിൻകൂട്. അല്ല പിന്നെ എന്തൊക്കെ അറിയണം നിനക്ക്, പോയി മുള്ളി കിടന്നുറങ്ങടാ. ഋഷി ചുമ്മാ ദേഷ്യപ്പെട്ട് റൂമിലേക്ക് കയറാൻ പോയതും പുറകിൽ നിന്ന് അടുത്ത ഡയലോഗ് കേട്ടു. അതാവല്ലേ ഒരാട്ടിൻകുട്ടി എന്ന് പറഞ്ഞ ഇപ്പൊ തന്നെ ഇതിൽ ഓടിച്ചാടി പോകുന്ന കണ്ടത്. തനുവിനെ ആദി കണ്ടു എന്ന നഗ്നമായ സത്യം മനസ്സിലാക്കിയ ഋഷി പിന്നെ ഒന്നും നോക്കിയില്ല. ബെഡിലേക്ക് വീണ് പുതപ്പ് തലവഴിയിട്ടു. പിറ്റേന്ന് ഋഷി ആരുടെയും മുന്നിൽപ്പെടാതിരിക്കാൻ, പ്രത്യേകിച്ച് ആദിയുടെ, രാവിലെ തന്നെ അവിടുന്ന് മുങ്ങി. ആദി കാര്യം മനസ്സിലായെങ്കിലും അവൻ അറിഞ്ഞതായി നടിച്ചില്ല. രാത്രി ഋഷിയും മനു ഒരുമിച്ചാണ് വീട്ടിൽ വന്ന്. ഇടയ്ക്കൊക്കെ ഇത് പതിവാണ്. അവർ വരുമ്പോൾ വീടിന് പുറത്ത് തന്നെ ബഹളം കേൾക്കുന്നുണ്ട്. ഐശ്വര്യ റായും ടീമും ടിക്ടോക്ക് വീഡിയോ ചെയ്യാന്നുള്ള കാര്യത്തിൽ ഋഷിക്ക് യാതൊരുവിധ സംശയവും ഉണ്ടായില്ല. വണ്ടി ഒതുക്കി വെച്ച് ഋഷി കലിപ്പിലകത്തേക്ക് പോകാനൊരുങ്ങി. നീ എങ്ങോട്ടാ ഈ ചാടിത്തുള്ളി? അവനെ പോക്കേണ്ട് മനു ചോദിച്ചു. ഇന്നത്തോടെ നിർത്തിക്കും ഞാൻ അവന്മാരുടെ ടിക്ടോക്കും കോപ്പും. ഈ ഋഷി ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇന്ന് എല്ലാത്തിനെയും പച്ച കത്തിക്കും. കുറെ നാളായി സഹിക്കുന്നു, ഇന്ന് അവരുടെ അവസാന. ഋഷി ഓരോന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ പോയി. നടേശാ കൊല്ലണ്ട എന്നും പറഞ്ഞ് നല്ലൊരു അടി കാണാനുള്ള ആകാംക്ഷയിൽ മനുവും പിന്നാലെ വെച്ച് പിടിച്ചിട്ടുണ്ട്. ഷർട്ടിന്റെ കൈ തെറുത്ത് വെച്ച് വാതിൽ തള്ളി തുറന്നു. അകത്തുനിന്ന് കേട്ട ടിക്ടോക്ക് പാട്ടിൽ ഋഷിയുടെ സകല കിളിയും പല വഴി പറന്നുപോയി. ഒരു നിമിഷം പകച്ച് പണ്ടാറടങ്ങിന്നെങ്കിലും തനിക്കിട്ട് ആദ്യം പണിയെന്നാണെന്ന് മനസ്സിലാക്കാൻ അവൻ രണ്ടാമെന്ന് ആലോചിക്കേണ്ടിയേ വന്നില്ല. ഒന്നും പറയാനും പറ്റില്ല, നാശം. ചെറുക്കനാരോടും പറഞ്ഞ കഴിഞ്ഞില്ലേ കത്തിക്കല്. തെറി പറയാൻ വന്ന ഫ്ലോ അങ്ങ് പോയി. പറയാൻ വന്നെല്ലാ ഋഷി ഒന്നാകെ വിഴുങ്ങി. ഒന്നും മിണ്ടാതെ പോകുന്നതാണ് ബുദ്ധി. ഋഷി പതിയെ ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് വലിയാൻ പോയതും മനുവിന്റെ ഡയലോഗ് ഒരു മിസൈൽ പോലെ ഋഷിയുടെ നെഞ്ചിന്റെ ഏകദേശം ഇടത്ത് ഭാഗത്തായി തന്നെ തറച്ചു. കൊടുക്ക് ഋഷിവന്മാർക്കിട്ട് ഇന്നത്തോടെ പൂട്ടിക്കെട്ടിക്കണ ഈ പൊറാട്ട് നാടകം. കുറെ നാളായി എന്റെ ഋഷി ഇത് സഹിക്കുന്നു, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ദൈവമേ, ഈ കാലിന് ഇത് കൊളാക്കും. ഋഷി അന്യന്റെ ബാധ കയറിയതുപോലെ അതീവ ദയനീയമായി തന്നെ നോയി ചിരിച്ചു നിൽക്കുന്ന ആദിയെയും പള്ളിയരിച്ചുകൊണ്ട് കലിപ്പിച്ച് അവരെ വെല്ലുവിളിച്ച് നിൽക്കുന്ന മനുവിനെയും മാറി മാറി നോക്കി. ഋഷി കമോൺട്രാ, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ. കമോൺ, നീ മാസാണ്, മരണമാസാണ്, കൊല്ലമാസാണ്. മനു പരമാവധി സപ്പോർട്ട് കൊടുത്തിട്ടും ഋഷി ഇഞ്ചി അടിച്ച ഭാഗത്തിൽ നിൽക്കുകയാണ്. ഋഷി ആദിയെ നിന്നെ ആ പിന്നെ എടുത്തോളാണ് എന്ന ഭാഗത്തിലൊന്ന് നോക്കി റൂമിലേക്ക് നടക്കാൻ പോയതും ബാക്കിൽ നിന്ന് ആദിയുടെ ശബ്ദം കേട്ടു. ഏട്ടോയ് മറിയേട അമ്മേടാ ആട്ടിൻകുട്ടി കളിക്കാൻ കൂടുന്നോ? രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് പോകുന്നേ. ഋഷി അവനൊന്നുകൂടി നോക്കി പേടിപ്പിച്ചു. ബാക്കിയുള്ളവർ ഇത് എന്ത് കൂത്തിയെന്ന് കരുതി ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ടിക്ടോക്ക് എടുക്കുന്ന കണ്ടാൽ ഒന്നൊന്നും മൂന്നാലോകമായ യുദ്ധം ഉണ്ടാക്കുന്നവനാ ഇന്നൊന്നും മിണ്ടാതെ പോയത്. ഋഷിയെ കണ്ടാൽ ഓടി കളിക്കുന്ന ആദ്യമാണെങ്കിൽ ഇന്ന് ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടും അവനൊന്നും മിണ്ടാതെ പോയി. മുത്തിയും ഉണ്ണിയും ഒന്നും മനസ്സിലാവാതെ ഇതെന്ത് കൂത്തി എന്നുള്ള ഭാഗത്തിൽ പരസ്പരം നോക്കി. ആദ്യം ഒരു കള്ളച്ചിരിയോടെ തനുവിനെ നോക്കിയതും അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളുടെ തലയും താഴ്ന്നു. രണ്ട് സ്റ്റെപ്പ് ഇടുന്നേ പ്ലീസ് ഏട്ടാ, കുട്ടിക്ക് ഡാൻസ് അറിയില്ലെന്നുണ്ടോ ഇനി? മറിയേട അമ്മേണ്ട ആട്ടിൻകുട്ടി ആദ്യം നിർത്താനുള്ള ഉദ്ദേശം തന്നെ ഇല്ല. ആർക്കാണ് ഡാൻസ് അറിയാത്തത്? നിന്റെ കുഞ്ഞമ്മാവനോ? ഋഷി, നിന്റെ ആ മാസ്റ്റർ പീസ് മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് രണ്ടാണ് കാണിച്ചു കൊടുത്ത വിറ്റകൾക്ക്. മറിയയുടെ അമ്മയുടെ ആട്ടിൻകുട്ടിയോ അച്ഛന്റെ പട്ടിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ എന്താന്ന് വെച്ചാ പാട്ട്. ഋഷി you come on ട്രാ, നീ മാസാടാ, മരണമാസ് കൊല്ലമാസ്. മനുവിന്റെ വെല്ലുവിളി കേട്ടത് ഋഷി നെഞ്ചത്ത് കൈവച്ച് പല്ലിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഇവനെ ഞാനിന്ന്. അതും പറഞ്ഞ് മനുവിനെ കോളറിന് പിടിച്ച് പൊക്കിയെടുത്ത് കൊണ്ടുപോയി റൂമിലിട്ട് വാതിലടച്ചു. അല്ലാതെ ഇതിനൊരു പ്രതിവിധി ഇല്ലേ? രാത്രി എല്ലാവരും കൂടെ ടെറസിൽ വന്ന് തമ്പടിച്ചിരിക്കുകയാണ് ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി. 5 ബോട്ടിൽ ബിയറും പിന്നെ റെഡ് വൈനും. ഇതെല്ലാ കൊല്ലവും പതിവുള്ളതാ. മുത്തിയും പേരക്കുട്ടികളും മനു അതിന്റെ കൂടെ ഇപ്പോൾ തനു. എല്ലാവരും കൂടി ഇരുന്നപ്പോഴും ഋഷി ആരുടെയും മുഖത്ത് നോക്കിയില്ല. ഇടയ്ക്ക് ആദ്യം മാത്രം നോക്കി കലിപ്പുലുക്ക് വിട്ടു. അതും മിതമായ രീതിയിൽ. അധികമായാൽ അമൃതും വിഷമെന്നാണല്ലോ. ചെറുക്കൻ തിരിച്ചു കൊത്തിയാൽ കഴിഞ്ഞു. തനു ഋഷിക്ക് മുഖം കൊടുക്കാതെ മാറി അവന്റെ പിന്നിലായി മറഞ്ഞിരിക്കുകയാണ്. ഈ വർഷത്തെ അവസാനത്തെ ദിവസം അടിച്ചു പൊളിച്ച് തകർക്കുന്നതിന്റെ ഭാഗമായി ആദ്യത്തെ ബിയർ ബോട്ടിൽ പൊട്ടിച്ച് മുത്തി കാര്യപരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാവരും ഓരോ കുപ്പിയുമായി ചിയേഴ്സ് പറഞ്ഞ് ഒരുമിച്ച് വായിലേക്ക് അമഴ്ത്തി. തനുവിനൊരു സ്പ്രൈറ്റ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഋഷിക്കുട്ടാ, ഉണ്ണിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. നാളെ ദിയ ഇങ്ങോട്ട് വരുന്നുണ്ടത്രേ. ഇനി കുറച്ച് നാൾ ഇവിടെ കാണുന്നു. കുറച്ച് അച്ചാർ തൊട്ട് നാക്കിൽ വെച്ചുകൊണ്ട് മുത്തി ഋഷിയോട് പറഞ്ഞു. ഉണ്ണിയുടെ പെങ്ങളാണ് ദിയ. ഋഷിയുടെ ആദിയുടെയും മുറപ്പെണ്ണ്. ദുബായിലാണ് പഠിച്ചും വളർന്നുമില്ല. നാട്ടിലേക്ക് അങ്ങനെ വരാറില്ല, വല്ലപ്പോഴും വെക്കേഷൻ വരും. എന്നാൽ ഇവരൊക്കെ ആയിട്ട് നല്ല കൂട്ടാണ്. ഋഷിയുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കിട്ടാതായപ്പോൾ മുത്തു ഒന്നുകൂടി തുടർന്നു. ദിയമോള് വന്ന് കുറച്ചു ദിവസത്തിന് ശേഷം അച്ഛനും അമ്മയും വരുന്ന അവള് പറഞ്ഞ് നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണല്ലോ. ഋഷി ഒന്ന് ഞെട്ടിക്കൊണ്ട് മുത്തിയെ നോക്കി. ഞങ്ങളുടെ എന്ത് കാര്യം? എന്ത് കാര്യമെന്നോ? ഇത് നല്ല തമാശ. എടാ, നിന്നെ അവളെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യത്തിലേ നീ ഇവിടെ പന പോലെ നിൽക്കുമ്പോഴെന്തിനാടാ നമ്മുടെ കൊച്ചിനെ പുറത്തുനിന്നൊരുത്തർ കൊടുക്കുന്നത്? ഞങ്ങളതങ്ങ് ഉറപ്പിച്ചു. നിന്നെ ഇവരെ ആരെങ്കിലും കയ്യിലൊന്ന് ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് കേണലങ്ങളുടെ കൂടെ ഒന്ന് ഒളിച്ചോടി പോവാൻ. മുത്തി നേരിയതിന്റെ തലപ്പുകൊണ്ട് കണ്ണുടച്ചു. ബാക്കിയുള്ള ബിയർ കൂടെ ഒറ്റ വലിക്ക് കാലിയാക്കി കുപ്പി താഴെ വെച്ചുകൊണ്ട് പറഞ്ഞതും ആദിയും ഉണ്ണിയും ഋഷിയും എല്ലാം പകച്ച് പണ്ടാരടങ്ങി നോക്കിയിരുന്നു. പക്ഷേ മുത്തി കല്യാണക്കാര്യം പറഞ്ഞു തനുവിന്റെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. അവളൊരു ആന്തലോടെ ഋഷിയെ നോക്കിയതും ആ കണ്ണുകൾ അവളുടെ നേർക്ക് തിരിഞ്ഞു അതേ ഭാവത്തിൽ. ഈ സമയം ദിയ പുറപ്പെടാനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞിരുന്നു. പുതിയൊരു അംഗം കുറിക്കാനായി. അതെ, യുദ്ധഭൂമിയിലേക്ക് പുതിയൊരു ബടി വരികയാണ് സുഹൃത്തുക്കളെ, ബടി. രാത്രി ഉറക്കം വരാതെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇലാത്തുകയാണ് തനു. ഇന്ന് മുത്തി പറഞ്ഞ കാര്യമാണ് മനസ്സിൽ. ഋഷിയുടെയും ദിയയുടെയും കല്യാണം. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ദിയ, ആ കുരിശ് എന്തിനാണോ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? മനുഷ്യരുടെ സമാധാനം തർക്കാൻ. ഇനി ഋഷിയേട്ടന് ഇഷ്ടാവോ? മുത്തി അവള് വരുമെന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുന്നത് ഞാൻ കണ്ടതാ. ഇനി അവളെ ആവോ ഇഷ്ടം? അങ്ങനെയാണെങ്കിൽ ഇന്നലെ അങ്ങനെയൊക്കെ ഇനി എനിക്ക് ഇഷ്ടമില്ലെന്ന് വിചാരിച്ചിട്ടാവോ? ദൈവമേ, തല പെരിക്കുന്നു.
അവൾ ഓരോന്നൊക്കെ ആലോചിച്ച് പിച്ചും പേയും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ? എന്തിനായിക്കോട്ടെ, തനിക്കെന്താ? അങ്ങനെയൊക്കെ ആശ്വസിക്കാൻ ശ്രമിച്ചാലും എന്തോ ഒന്ന് ഉള്ളിൽ നിന്ന് കുത്തുന്നു. എത്രയൊക്കെയായാലും തന്റെ ഭർത്താവല്ലേ, അപ്പൊ ഇവന് വേറെ കല്യാണം ആലോചിക്കാൻ പാടുണ്ടോ? കേട്ടിട്ട് വിളിച്ചോണ്ടിരിക്കുന്ന ആ കാലിനെ ആദ്യം ശരിയാക്കണം. സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. പോയി രണ്ട് ചീത്ത വിളിച്ചിട്ട് വരാം, വെറുതെ ഒരു സമാധാനത്തിന്. അതും ആലോചിച്ച് പോയി രണ്ട് ചീത്ത പറയാൻ വാതിൽ തുറന്നു. ഋഷി വാതിലുമ്പിൽ കയ്യും കെട്ടി അവളെ തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്നു. എന്താ? പെട്ടെന്ന് അവനെ കണ്ട് അവൾ നിന്ന് വിക്കി. ചുമ്മാ, നീ ഇന്ന് ഉറങ്ങില്ലേ നല്ലപോലെ അറിയുന്നോണ്ട് ഒന്ന് കാണാൻ വന്നല്ലേ ഋഷിയേട്ടൻ. ആര് പറഞ്ഞു ഉറങ്ങില്ലെന്ന്? ഞാനേ ഉറങ്ങാൻ പോവായിരുന്നു. അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. വാതിൽ തുറന്ന് പുറത്തു പോയിട്ടാണോ എന്റെ മോൾ ഉറങ്ങുന്നത്? എന്നാലും ഇഷ്ടമാണെന്ന് പറയില്ലല്ലേ? അവനവളുടെ അടുത്തേക്ക് നീങ്ങുന്നോണ്ട് ചോദിച്ചു. അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയൊരു മുതൽ അങ്ങോട്ട് നീങ്ങുന്നേ, എങ്ങോട്ട് തള്ളിക്കയറി വരുന്നത്? അവനെ പുറത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അപ്പൊ നിനക്ക് ഇഷ്ടമല്ല, ശരി അങ്ങനെ ആവട്ടെ. അപ്പൊ പിന്നെ എനിക്ക് ദിയയോട് യെസ് മോളല്ലേ? ഞാൻ പേടിച്ചു ഇനി നിനക്ക് വല്ല എതിർപ്പും കാണുമെന്ന്. ഇനിയിപ്പോ ധൈര്യമായിട്ട് പറയാലോ മുത്തിയോട്. താനൊന്ന് ഞെട്ടിയെങ്കിലും അത് സമർത്ഥമായി മറച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. താൻ അവളോട് പോയി മൂളോ അമുക്കോ എന്ത് വേണം ചെയ്യും, അതിന് എനിക്കെന്താ? നിനക്കൊന്നുമില്ലേ? അവൻ കുറച്ചുകൂടെ അവളോട് ചേർന്ന് നിന്നു. ഇല്ല. ഒന്ന് പതിരെങ്കിലും അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഇല്ലേ? അവൻ പൂർണ്ണമായി അവളിലേക്ക് അമർന്നു നിന്നു. ശ്വാസമെടുക്കാൻ പോലും പറ്റാതെ അവന്റെ നോട്ടം നേടാൻ പോലും ആവാതെ ചുമരിൽ ചാരി അവളും. ഋഷി അവളുടെ ഓരോ ഭാവങ്ങളും കുസൃതിയോടെ നോക്കിയെന്നു. ഇല്ലേന്ന്. അവളുടെ കാതുകളിൽ അവന്റെ ചുടുനിശ്വാസം പതിഞ്ഞു. ഇല്ല. തനു പറയാൻ ശ്രമിച്ചെങ്കിലും ഒരു കാറ്റ് മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. ചുണ്ടിലൂറിയ ചിരിയോടെ അവളുടെ ഓരോ ഭാവങ്ങളും നോക്കി അവൻ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.